നമ്മുടെ ലൈഫിൽ പോസിറ്റീവും നെഗറ്റീവുമായ കാര്യങ്ങൾ വരാറുണ്ട്. പല രീതിയിലായിരിക്കാം. ചിലപ്പോൾ വളരെ വിഷമം നിറഞ്ഞ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും അസുഖമായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഇതിൽ നിന്നും കടന്നു പോകും, നമ്മൾ ഇതിൽ നിന്നും രക്ഷപ്പെടും എന്ന് നമ്മുടെ മനസ്സിൽ കുറിക്കാൻ ധൈര്യമുള്ളവരാണോ നമ്മുടെ ലൈഫ് സന്തോഷമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മൾ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യുകയും ചെയ്യും. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുന്നാൽ എങ്ങനെയാണോ അതിൽ നിന്ന് നമ്മൾ ഓവർകം ചെയ്യും. എക്സാമ്പിൾ എൻ്റെ കാര്യം തന്നെ പറയാം. എനിക്കൊരു 4-5 വർഷം മുമ്പ് പെട്ടെന്നൊരു ആക്സിഡൻ്റ് ഉണ്ടായി. സാധാരണഗതിയിൽ ആ ആക്സിഡൻറ്റ് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. എന്നിട്ട് എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ ചെറിയ ഫ്രാക്ചറൊക്കെ ഉണ്ടായി. എന്നിരുന്നാലും ഞാൻ ആ ആപത്തിൽ നിന്നും, ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ യാത്ര ചെയ്തത്, ആ ആപത്തിൽ നിന്നും ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റ് ഒരു നിമിഷം കൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് എനിക്കിങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റി, ഇന്ന സ്ഥലത്താണെന്ന് വരെ പറഞ്ഞു. പിന്നീടാണ് എനിക്ക് ഈ ബോധം മീൻസ് തലയടിച്ചിട്ടുള്ള ബോധമല്ല, ഈ ഫ്രാക്ചർ വന്ന എൻ്റെ ആ വേദന കൊണ്ടുള്ള. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഒരു നിമിഷം, അത് കഴിഞ്ഞ് എൻ്റെ ബോധം പോയി. പക്ഷെ ആ ഒരു നിമിഷം നമ്മളത് ഉപയോഗിക്കാൻ പറ്റിയത് കൊണ്ടാണ് പെട്ടെന്ന് ആ സ്പോട്ടിൽ ഹസ്ബൻഡിന് വരാൻ പറ്റിയതും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഒരു എൻ്റെ ക്ലാവിക്കിൾ ബോണാണ് പൊട്ടിയത്, ഒരു സർജറി നടത്തി. അതിപ്പോഴും കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. ഈ പറഞ്ഞു വന്നാൽ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മറ്റേത് സഡൻ ആക്ഷൻ, പെട്ടെന്ന് നമുക്കൊരു ആക്ഷൻ തോന്നണം. അതല്ലാതെ അയ്യോ ഒരു ആക്സിഡൻറ്റിൽ പെട്ടു ഇനി ഞാൻ എങ്ങനെ, അങ്ങനെ ചിന്തിക്കാതെ അത് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു പോകുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ പതറരുത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ആപത്തുകൾ പെട്ടെന്ന് വരുമ്പോൾ നമുക്കത് ആർക്കും വരാണ്ടിരിക്കട്ടെ ആപത്തുകളൊന്നും. എന്തെങ്കിലും വന്നാലും മനസ്സ് പതറാതെ നമ്മളിതിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ചെറിയ കുട്ടികൾക്കൊട്ട് അത് പഠിപ്പിച്ചു തുടങ്ങണം. വിദ്യാഭ്യാസം മാത്രം കൊടുത്താൽ പോരാ, മനസ്സിനെ ഒന്ന് ഏത് ഘട്ടവും ഓവർകം ചെയ്യാനായി കൂടെ അവരെ പഠിപ്പിക്കാം.